രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ അന്വേഷണം ആവിയായേക്കും. രാഹുലിനെതിരെ പരസ്യമായി രംഗത്ത് വന്ന രണ്ടിരകൾക്ക് കേസിനോട് താൽപ്പര്യമില്ല. ഇക്കാര്യം crime branch അന്വേഷണ സംഘത്തെ അറിയിച്ചു. ഇതിനൊപ്പം ഗർഭഛിദ്രത്തിന് ഇരയായി എന്ന് crime branch കരുതുന്ന യുവതിയും പരാതിയോട് താൽപ്പര്യം കാണിക്കുന്നില്ല. കേസിനില്ലെന്ന് ഇവരും അറിയിച്ചു എന്നാണ് സൂചന. കേട്ടുകേൾവിക്കാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് FIR. ഇരകളെല്ലാം കേസിനോട് വിമുഖത കാണിക്കുന്നത് ക്രൈംബ്രാഞ്ചിന് തിരിച്ചടിയാകും. ഇതോടെ അന്വേഷണവും വഴിമുട്ടും. ബംഗളൂരു ആശുപത്രിയിൽ നിന്നും ഗർഭഛിദ്ര തെളിവുകൾ കിട്ടിയാൽ പോലും അതിൽ രാഹുലിനെതിരെ കേസെടുക്കാൻ ക്രൈംബ്രാഞ്ചിന് കഴിയില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകൾ അന്വേഷിച്ച അതേ അവസ്ഥയിൽ മാങ്കൂട്ടത്തിൽ കേസുമെത്തും. മാങ്കൂട്ടത്തിൽ എം എൽ എ ഇരകളിലൊരാളെ ഗർഭഛിദ്രം നടത്തിയതുമായി ബന്ധപ്പെട്ട നിർണായക രേഖകൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചെന്ന് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ബംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രി അധികൃതരിൽ നിന്നാണ് രാഹുലിനെതിരായ നിർണായക രേഖകൾ ക്രൈംബ്രാഞ്ചിന് കിട്ടിയത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ അന്വേഷണത്തിന് സംഘം ഉടൻ തന്നെ ബംഗളൂരുവിലേക്ക് പോകുമെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. രണ്ട് യുവതികളാണ് ഗർഭഛിദ്രത്തിന് വിധേയരായത്. ഇതിൽ ഒരാളെ രാഹുൽ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിച്ചത് ബംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിലാണെന്നാണ് അറിയുന്നത്. ഈ ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന തുടർ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ യുവതിയിൽ നിന്ന് പോലീസ് നേരിട്ട് മൊഴിയെടുക്കുമെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. രാഹുലിനെതിരെ യുവതി മൊഴി നൽകിയാൽ പുതിയ കേസ് രജിസ്റ്റർ ചെയ്ത അന്വേഷണം നടത്തുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ കേസിൽ താൽപ്പര്യമില്ലെന്ന് യുവതി അറിയിച്ചു എന്നാണ് സൂചന. പരസ്യ നിലപാടെടുത്ത നടിയും ട്രാൻസ്ജെൻഡറും മൊഴി കൊടുക്കാൻ വിസമ്മതിച്ച കാര്യം ഏഷ്യാനെറ്റ് ന്യൂസാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിജീവിതമാരെ സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയും കേസിൽ നിന്ന് രക്ഷപ്പെടാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമിക്കുന്നതായും അന്വേഷണ സംഘത്തിന് സൂചന ലഭിച്ചിട്ടുണ്ടെന്ന വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ രാഹുലിനെതിരെ ഇരകളാരും തന്നെ ഇതുവരെ അന്വേഷണ സംഘത്തെ സമീപിച്ചിട്ടില്ല. നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കും വിധം സന്ദേശമയച്ചു, ഫോണിൽ ഭീഷണിപ്പെടുത്തി, സ്ത്രീകളെ സമൂഹ മാധ്യമങ്ങൾ വഴി പിന്തുടർന്ന് ശല്യം ചെയ്തു, സ്ത്രീകൾക്ക് മാനസിക വേദനയ്ക്ക് ഇടയാക്കും വിധം പ്രവർത്തിച്ചു തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് രാഹുലിനെതിരെ കേസെടുത്തിരിക്കുന്നത്. എന്നാൽ ഇരകളൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ ഇതിന് അപ്പുറമുള്ള ഗൗരവമുള്ള കുറ്റങ്ങൾ ചുമത്താൻ കഴിയില്ല. ഇതിനൊപ്പം കേസ് കോടതിയിൽ തള്ളിപ്പോകുന്ന സാഹചര്യമുണ്ടാകും. അതിനിടെ Rahul Mamkootathil M L A മണ്ഡലത്തിലെത്തിക്കാൻ നീക്കം നടത്തി പാലക്കാട് ഡി സി സിയും ചർച്ചകളിൽ നിറയുന്നുണ്ട്. രാഷ്ട്രീയ സാഹചര്യത്തിൽ മാറ്റം വന്നെന്നും രാഹുലിന് പിന്തുണ വർദ്ധിച്ചെന്നുമുള്ള വിലയിരുത്തലിനെ തുടർന്നാണിത്. പ്രതിഷേധങ്ങളെ ഭയക്കുന്നില്ലെന്നും കെ പി സി സി ആവശ്യപ്പെട്ടാൽ രാഹുലിന് പ്രവർത്തകർ സംരക്ഷണം ഒരുക്കുമെന്നും പാലക്കാട് ഡി സി സി അധ്യക്ഷൻ പറഞ്ഞു. രാഹുൽ പാലക്കാട് എത്തിയിട്ട് ഇരുപത് ദിവസത്തിൽ അധികമായി.
രാഹുലിനെതിരെ ലൈംഗികാരോപണം ഉയർന്നതിനെ തുടർന്ന് അടൂരിലെ വീട്ടിലിരുന്നാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ ഇത് തുടർന്നത് ദോഷം ചെയ്യുമെന്ന് D C C K P C സിയെ അറിയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം രാഹുലിന് വലിയ പിന്തുണയേറിയിട്ടുണ്ടെന്നും മണ്ഡലത്തിലെത്തുന്ന മുറയ്ക്ക് പ്രതിഷേധമുണ്ടായാലും പ്രതിരോധിക്കാനാവുന്നതാണെന്നും ഡി സി സി വിലയിരുത്തുന്നു.